അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള ഇവിടെ സമാപിക്കുമ്പോൾ ചരിത്രത്തിൽ സവിശേഷമായ ഇടം പതിപ്പിച്ചുകൊണ്ടും നേടിയെടുത്തുകൊണ്ടുമാണ് ഈ കായികമേള ഇവിടെ സമാപിക്കുന്നത്. ഇവിടെ പറയുകയുണ്ടായി, സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുകൾ പിറന്ന മേളയാണ് അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള. ഒരുപാട് പേരുകൾ മനസ്സിലൂടെ കടന്നു വരുന്നു. ഈ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ മൈതാനങ്ങളിൽ നമ്മൾ കണ്ട പുഞ്ചിരികൾ, ചിരികൾ, കണ്ണീരുകൾ, അത് കേരളത്തിന്റെ ചിരിയായിരുന്നു, കേരളത്തിന്റെ വിഷമങ്ങളും നെടുവീർപ്പുകളുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇവിടെ മത്സരിച്ച നിങ്ങളെല്ലാവരും താരങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച താരങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട ശ്രീജേഷിന്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ആദ്യത്തെ മത്സരങ്ങളിൽ അദ്ദേഹം പരാജയം അനുഭവിച്ചറിഞ്ഞു. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ പേരിന് മുൻപ് പത്മഭൂഷൺ ശ്രീജേഷാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെയൊക്കെ അഭിമാനമാണ് എന്നുള്ളത് നാം ഓർക്കണം. ഇവിടെ റെക്കോർഡുകൾ ഇവിടെ റെക്കോർഡുകൾ രേഖപ്പെടുത്തിയ താരങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ താരങ്ങളാണ്. ഇവിടെ പിൻ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങൾ ലഭിക്കാതെ അതിന് പിന്നിൽ വന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളും താരങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും സ്വപ്നം കാണേണ്ടത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി. നമ്മൾ എത്രയോ വർഷങ്ങളായി ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കണം എന്നുള്ളത് ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്വപ്നം കാണേണ്ടത് ഈ മൈതാനങ്ങളിൽ നിന്ന് മടങ്ങുമ്പോൾ ഞാൻ ഒരു നാൾ എൻ്റെ രാജ്യത്തിനു വേണ്ടി ഞാൻ സ്വർണം ഒളിമ്പിക്സിൽ വാങ്ങുമെന്ന സ്വർണം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധ്യമാണ്. ഈ അറുപത്തിയേഴാമത് സ്കൂൾ കായികമേള അതാണ് പറയുന്നത്. പ്രത്യേകിച്ചും എത്ര സന്തോഷമുള്ള കാര്യമാണ്, നമ്മുടെ അൻപത് കുഞ്ഞുങ്ങൾക്ക് വീടുകൾ വെച്ച് നൽകുന്നു, എത്ര സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. അത് വളരെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പിനെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിച്ചുകൊണ്ടും തിരുവനന്തപുരം ഒന്നാകെ ചേർന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച ആതിഥേയത്വം വളരെ മനോഹരമായി സാധ്യമാക്കിയതിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാ മക്കൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.